വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം 12-ാം അധ്യായം 35 മുതൽ തിരുവചനങ്ങൾ. അപരരെ കാണിക്കുവാൻ വേണ്ടി നടത്തുന്ന പ്രകടമല്ല പ്രാർത്ഥന എന്ന് വ്യക്തമായി യേശു പഠിപ്പിക്കുക. എവിടെയും ഒന്നാം സ്ഥാനത്തെത്തുവാനും എല്ലാവരാലും ആദരിക്കപ്പെടുവാനുള്ള മനുഷ്യ മനസ്സിൻ്റെ ആഗ്രഹവും ഇവിടെ പരാമർശ വിഷയമാകുന്നുണ്ട്. യേശുവിൻ്റെ വിമർശനം നിയമജ്ഞർക്ക് നേരെയാണ്. എങ്കിലും ഏതെങ്കിലും വിധത്തിൽ അത് എൻ്റെ നേർക്ക് നീളുന്നുണ്ടോ എന്ന് ധ്യാനിക്കുന്നത് ഉചിതമാണ് ഈ നോമ്പുകാലത്ത്. മറ്റുള്ളവരെ ആകർഷിക്കുവാൻ മാത്രമുള്ള വസ്ത്രധാരണം, ആദരവ് ആഗ്രഹിക്കൽ, മുഖ്യസ്ഥാനം, ദീർഘമായി പ്രാർത്ഥിക്കുന്നെന്ന് അടിക്കൽ, ഇതിലേതെങ്കിലും എന്നിലുണ്ടോ? അങ്ങനെയുള്ളവർക്ക് കഠിനമായ ശിക്ഷാവിധി ഉണ്ടാകുമെന്ന് യേശു ഓർമ്മിപ്പിക്കുക. അഹങ്കാരമില്ലാതെ, അസൂയയില്ലാതെ, അനുതാപം നിറഞ്ഞ ഹൃദയത്തോടെ ഓരോ ദിവസവും നമുക്ക് മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം. നമ്മെ ജീവിപ്പിക്കുന്ന നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.